തെരഞ്ഞെടുപ്പുകൾ എപ്പോഴും ജനാധിപത്യത്തിന്റെ ഉത്സവമാണ്. അത്തരം ഉത്സവങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. തെരഞ്ഞെടുപ്പിലേക്കാണ് കടക്കുന്നത്. കൊല്ലത്തെ കോൺഗ്രസിന്റെ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചപ്പോൾ രണ്ട് പേരുകൾ, അത് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വലിയ ചോദ്യമായി വരികയാണ്. ആ രണ്ട് പേരുകൾ ആരൊക്കെയെന്ന്. ആ രണ്ട് പേരുകാരാണ് ഇന്ന് എന്നോടൊപ്പമുള്ളത്, ആർച്ച കെ എസും ജയലക്ഷ്മിയും. കൊല്ലത്തെ കോൺഗ്രസിന്റെ പുതിയ മുഖങ്ങളാണ്. കെ എസ് യുക്കാരാണ്. ഇരുപത്തിയൊന്ന് വയസ്സാണ്. ലോ അക്കാഡമികളിലെ വിദ്യാർത്ഥികളാണ് അല്ലേ? ലോ കോളേജിലെ വിദ്യാർത്ഥികളാണ് രണ്ടുപേരും. ഓക്കെ, ആദ്യം നമുക്ക് ജയലക്ഷ്മിയിലേക്ക് പോകാം. മുണ്ടക്കൽ ഡിവിഷനിലാണ് ജയലക്ഷ്മി മത്സരിക്കുന്നത്. കെ എസ് യുയിലൂടെയാണ് രാഷ്ട്രീയ പ്രവേശനം.
അതെ, ഞാൻ കെ എസ് യു എന്നാണ് നമ്മുടെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം ഞാൻ തുടങ്ങുന്നത്. കോളേജ് കാലഘട്ടത്തിൽ, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിൽ കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അതോടൊപ്പം തന്നെ K S U unit ജല യൂണിറ്റ് പ്രസിഡന്റ് ആയിരുന്നു. കെ എസ് യുവിന്റെ പിന്തുണ കൊണ്ടാണ് ഇങ്ങുവരെ എത്താൻ പറ്റിയത്. കെ എസ് യുവും യു ഡി എഫും ബാക്കി എല്ലാവരുടെയും പിന്തുണയും സപ്പോർട്ടും കൊണ്ടാണ് ഇങ്ങുവരെ എനിക്കൊരു ചാൻസ് കിട്ടിയത്.
ആർച്ചയുടെ എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പിൻബലം?
ഞാനും കെ എസ് യു മുഖേനയാണ്. വീട്ടുകാർ ഫുള്ള് കോൺഗ്രസ് ആ, ആൾക്കാരാണ്. അപ്പം ഞാൻ കോളേജിൽ വന്നപ്പം കെ എസ് യു നിന്ന് ഇലക്ഷനിൽ നിന്ന് ജയിച്ചു. അപ്പം അങ്ങനെ ഇവിടം വരെ എത്താനായിട്ട് സാധിച്ചു.
സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചോ?
സ്ഥാനാർത്ഥിത്വം ഒരുപാട് ഇതുണ്ടായിരുന്നു, എന്നാലും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അങ്ങനെ തരുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഉത്തരവാദിത്തത്തോടു കൂടി ഇത് ചെയ്ത് തീർക്കണം എന്നുള്ള രീതിയിൽ ആത്മവിശ്വാസത്തോടെയാണ് ഞാൻ നിൽക്കുന്നത്.
ചെറിയ ചുമതലയല്ല, കൊല്ലം കോർപ്പറേഷനിലെ ഡിവിഷനാണ്.
അതെ അതെ, കൊല്ല കൊല്ലം കോർപ്പറേഷന്റെ ഇത്രയും നാളത്തെ പത്ത് മുപ്പത് വർഷക്കാലമായിട്ട് L D F L D എഫിന്റെ ഭരണത്തിലാണ് ഇരിക്കുന്നത്. അപ്പം ആ ഒരു മാറ്റം കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ മെയിനായിട്ട് യു ഡി എഫിന്റെ ആയാലും മൊത്തത്തിലുള്ള ഒരു മാറ്റം. ജനങ്ങൾ ആകെ വലഞ്ഞിരിക്കുകയാണ്. അതിലൊരു വ്യത്യാസം കൊണ്ടുവരണം. അതിന് യുവതലമുറ ഇറങ്ങട്ടെ, ബാക്കി എല്ലാവരും പിന്തുണ ഉണ്ടാവട്ടെ, മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റട്ടെ.
ആർച്ച ഞെട്ടിയായിരുന്നോ?
ആ എനിക്കറിയാമായിരുന്നു, ആ, ഞാൻ സ്ഥാനാർത്ഥി, എനിക്ക് മുന്നേ ഒരു സൂചന ഉണ്ടായിരുന്നു. അപ്പം ആ, അവരങ്ങനെ കൊണ്ടുവന്നപ്പോൾ തട്ടിത്തെറിപ്പിക്കാൻ നോക്കാതെ തന്നെ നല്ല രീതിയിൽ മുന്നേറണം. പിന്നെ നമ്മുടെ സ്ഥാ- അവിടെ നിന്ന് പറഞ്ഞാൽ എൽ ഡി എഫും ഇങ്ങനെ കയറിക്കൊണ്ട്.
നേരത്തെ മത്സരിച്ചിട്ടുണ്ടോ കോളേജിൽ ഇലക്ഷനിലോ?
ആ കോളേജിലെ ഇലക്ഷന് മത്സരിച്ചിട്ടുണ്ട്. ലേഡി റെപ്പ്.
എങ്ങനെ എങ്ങനെ വേണം ഒരു രാഷ്ട്രീയ പ്രവർത്തനമെന്ന് കൃത്യമായ ധാരണയുണ്ട്.
ആ, നന്നായിട്ടറിയാം നന്നായിട്ടറിയാം. കോളേജിൽ നല്ല രീതിയിൽ എനിക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇവിടെ എനിക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കാനും ജനങ്ങളുടെ നല്ല പിന്തുണ എന്റെ കൂടെ തന്നെ ഉണ്ട്.
വള്ളിക്കാവ് ഡിവിഷനാണ്.
ആ വള്ളിക്കീഴില് ഡിവിഷനാണ്.
വള്ളിക്കാവ് ഡിവിഷൻ സ്വാഭാവികമായും പ്രതിസന്ധിയുണ്ട്.
ആ പ്രതിസന്ധിയുണ്ട് നന്നായിട്ട്.
അവിടെ യൂത്തിന്റെ വോട്ട് ഒപ്പം നിൽക്കും.
ആ യൂത്തിന്റെ യൂത്ത് ആവട്ടെ, നല്ല പ്രായമുള്ളവരൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ട്.
രണ്ടുപേരുടെ ഒരു ചോദ്യം, എന്ത് പറഞ്ഞാണ് വോട്ട് പിടിക്കാൻ പോകുന്നത്?
അതായത് പത്തിരുപത് മുപ്പത് വർഷക്കാലമായി എൽ ഡി എഫിന്റെ ഒരു ഭരണം ഇവിടെ കൊല്ലം കോർപ്പറേഷനിൽ തുടങ്ങിയിട്ട്, മെയിനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം കോർപ്പറേഷന്റെ ഏറ്റവും നടുക്ക് നിൽക്കുന്ന എം ജി പാർക്ക് തന്നെ നമുക്കെടുക്കാം. എം ജി പാർക്ക് ഞാൻ കുഞ്ഞുനാൾ മുതൽ എന്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, ഞാൻ കുഞ്ഞുനാളെ കളിച്ചു വരുന്ന ഒരു പാർക്കാ. ഒരുപാട് കളിയും ഒരുപാട് മാനും അടക്കം ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു ആ പാർക്കിൽ. ഇപ്പൊ ചെന്നൊന്ന് നോക്കിയാൽ അതിന്റെ അവസ്ഥ കാണാം. കാട് കയറി ശോചനാവസ്ഥയാണ്. അതോടൊപ്പം തന്നെ അതിന്റെ മുമ്പിൽ അഞ്ച് പൈസ കൊടുക്കാതെ കയറേണ്ട ഒരു പാർക്കായിരുന്നു. ഇപ്പൊ മുന്നിൽ പാർക്കിങ്ങിന് ഒരു പൊതു റോഡിൽ പോലും പാർക്കിങ്ങിന് പൈസ കൊടുക്കേണ്ട അവസ്ഥയാണ് ഈ കോർപ്പറേഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. അതേപോലെ തന്നെ റോഡുകൾ നോക്കിയാൽ നമുക്ക് കാണാം റോഡിന്റെ ഓരോ അവസ്ഥ. വിളക്ക്.
നന്നായി പഠിച്ചിട്ടുണ്ട് കൊല്ലം കോർപ്പറേഷനിൽ എന്തുണ്ട് എന്തില്ല.
അതെ അതെ അതെ,
ആർച്ചയോ?
ആ എനിക്കിപ്പം ഞാൻ വോട്ട് ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പൊ തന്നെ നമ്മുടെ സാഹചര്യം അറിയാം. നമ്മുടെ ഗവൺമെന്റിന് നമ്മുടെ സർക്കാരുടെ കാര്യം നന്നായിട്ട് നമ്മുടെ പൊതുജനങ്ങൾക്ക് നല്ല ഇതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കോർപ്പറേ ഇവിടെ തന്നെ ആയാലും കുടിവെള്ള പ്രശ്നം നല്ല രീതിയിലുണ്ട്. കുടിവെള്ള പ്രശ്നമാവട്ടെ മാലിന്യമാവട്ടെ എല്ലാം നല്ല രീതിയിൽ പ്രശ്നമുണ്ട്. ഇപ്പൊ തന്നെ നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് എടുത്തു കഴിഞ്ഞാൽ ശബരിമലയ്ക്ക് പോലും സംരക്ഷണം ഇല്ലാത്തൊരു കാലഘട്ടമാണത്. അപ്പൊ തന്നെ ആ സർക്കാരിൽ നിന്ന് നമുക്കൊരു പുതിയ യു ഡി എഫ് വരണം എന്ന് തന്നെയാണ്
വികസനവും ശബരിമലയും അഴിമതിയും എല്ലാം ചർച്ച ചെയ്യും.
എല്ലാം എല്ലാം ചർച്ച ചെയ്തുകൊണ്ട് തന്നെയാണ് ഞാൻ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
ഈ പ്രധാനപ്പെട്ട കാര്യം രണ്ട് പെൺകുട്ടികൾക്ക് സീറ്റ് നൽകി എന്നുള്ളതാണ്. സാധാരണ കോൺഗ്രസിനെ സംബന്ധിച്ച് പെൺകുട്ടികൾക്ക് വനിതകളെ അവഗണിക്കുന്ന വലിയ പരാതിയുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ആ സീറ്റ് നൽകിയതിലൂടെ ഒരു മറുപടി കൂടിയാണ് നൽകിയിരിക്കുന്നത്.
ആണ്. ഇപ്പൊ വനിതകൾക്കായാലും നമ്മൾ വനിതകൾ അതേ കണക്ക് മുന്നിട്ട് വരണം. ആണുങ്ങളുടെ ഒപ്പം തന്നെ ഇക്വാളിറ്റി എന്ന് പറഞ്ഞൊരു നല്ല സാധനമുണ്ട്. അപ്പൊ വനിതകൾ അതിന് മുന്നിട്ട് വന്നാലേ വനിതകളുടെ കുറേയേറെ പ്രശ്നങ്ങളുണ്ട്. അത് വനിതകളോട് തന്നെ പറഞ്ഞാലേ അവർക്കത് ഇച്ചിരി കൂടെ ഇതായിട്ട് വരാൻ പറ്റും.
എന്തു പറഞ്ഞു?
പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു മാറ്റം കൊണ്ടുവരണം. അതായത് അപ്പൊ സ്ത്രീകളായാലും രംഗത്തേക്ക് ഇറങ്ങണം, രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങണം, രാജ്യത്തിനൊരു മാറ്റത്തിന് വേണ്ടി സ്ത്രീകൾ ഇറങ്ങണം പുരുഷന്മാരോടൊപ്പം. രണ്ടുപേരും ഒന്നിച്ചു നിന്നാൽ മാറ്റാൻ പറ്റാവുന്നതായിട്ടുള്ള പ്രശ്നങ്ങളെ ഈ ഒരു രാജ്യത്തും സമൂഹത്തും കോർപ്പറേഷനിലും എല്ലായിടത്തും ഉള്ളൂ. അതുകൊണ്ട് സ്ത്രീ ആയാലും പുരുഷനായാലും ഒരേപോലെ കൊണ്ടുപോട്ടെ. സ്ത്രീകൾ അടുക്കളയ്ക്കുള്ളിൽ നിന്ന് അരങ്ങത്തേക്ക് ഇറങ്ങട്ടെ എന്നാണ്
ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നപ്പം ഈ സുഹൃത്തുക്കളൊക്കെ വിളിച്ചിരുന്നോ? എന്തു പറഞ്ഞു?
വിളിച്ച് വിളിച്ചിരുന്നു. പിന്നെ ഇതൊരു അപ്രതീക്ഷിതമായിട്ടൊരു കാര്യമായിരുന്നു അവർക്ക്. കാര്യം സീറ്റ് പ്രഖ്യാപിക്കുന്നത് വരെ അവർക്കൊരു സസ്പെൻസ് ആയിരുന്നു.
കോളേജിലെ കുട്ടികളെല്ലാം ഇറങ്ങുമോ?
ഇറങ്ങും ഇറങ്ങും ഉറപ്പായിട്ടും തീർച്ചയായിട്ടും ഇറങ്ങും. കാര്യം
ഒട്ടിയെത്തത് പിള്ളേർ ഇറക്കും.
ആ സുഹൃത്തുക്കളുടെ അധ്യാപകർ അവർ തന്നെയാണ് ഏറ്റവും നല്ല മോട്ടിവേഷൻ. അവർ തന്നെ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. പിന്നെ കൂട്ടുകാരാവട്ടെ കെ എസ് യുടെ പിള്ളേരാവട്ടെ എല്ലാവരും എൻ്റെ കൂടെ ഒപ്പം നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പഴയ ഫോ എന്താ എൻ്റെ പ്ലസ് ടു കാലഘട്ടത്തിലെ പിള്ളേർ വരെ എൻ്റെ കൂടെ വന്നിട്ട് ഞാൻ എല്ലാത്തിനും കൂടെ നിൽക്കാന്ന് ഇങ്ങോട്ട് പറഞ്ഞ കുറേ ആൾക്കാരുണ്ട്. അവരെല്ലാം ഭയങ്കര സപ്പോർട്ടീവാണ്.
നിങ്ങൾ രണ്ടുപേരുടെ പേര് അത് പരിഗണിക്കുന്നു എന്ന് കേട്ടപ്പോൾ മുതൽ അത് പേടിയാണോ തോന്നിയത് അതോ
ഇല്ല, ഒരിക്കലുമല്ല, ആകാംക്ഷ തന്നെയാണ് തോന്നിയത്. ഭയങ്കര ത്രില്ലിലാണ് ഇപ്പം.
കാര്യം ആര്യ രാജേന്ദ്രനെ പോലും മുഖത്തെ കൊണ്ടുവന്നാണ് സി പി എം കൊല്ല തിരുവനന്തപുരത്ത് ഒരു പരീക്ഷണം നടത്തിയത്. സ്വാഭാവികമായും കൊല്ലം കോർപ്പറേഷൻ ഭരണം യു ഡി എഫിനാണെങ്കിൽ മേയർ സ്ഥാനാർത്ഥിയെ പരിഗണിക്കപ്പെട്ടാൽ സ്വീകരിക്കൂ?
സ്വീകരിക്കും, ഉറപ്പായിട്ടും സ്വീകരിക്കും.
ആലോചിക്കാം.
ആലോചിക്കാം.
വലിയൊരു ഉത്തരവാദിത്വമാണ് ഏറ്റെടുക്കുന്നത്.
ഡിവിഷനിലെ കൗൺസിലർ എന്ന് പറയുന്നത് തന്നെ വലിയ ഉത്തരവാദിത്തമാണ്.
അതെ അതെ അതെ. അപ്പൊ ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ അതിനൊരുപാട് പഠിക്കണം, ഒരുപാട് കാര്യങ്ങൾ ഏറ്റെടുക്കണം. അപ്പൊ അതിന് എത്രത്തോളം പഠിച്ച് മുന്നേറി വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും
ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു ഉറപ്പെന്തായിരിക്കും സ്വന്തം ഡിവിഷനിൽ?
കുടിവെള്ള പ്രശ്നം മെയിനായിട്ട്, കുടിവെള്ള പ്രശ്നം, മാലിന്യ പ്രശ്നം ആ പരിഹരിച്ചിരിക്കും. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ വാർദ്ധക്യമായിട്ട് കിടക്കുന്ന കുറെ കിടപ്പ് രോഗികളുണ്ട്. അവർക്കൊക്കെ മാസം ഇപ്പം ഇപ്പൊ തന്നെ സർക്കാർ തന്നെ പറയുന്ന മാസത്തിൽ ഒരിക്കൽ കിറ്റ് കൊടുക്കുന്നു, അല്ലെങ്കിൽ പെൻഷന്റെ തുക പെട്ടെന്നൊന്ന് കൂട്ടിയാലൊന്നും ഒരിക്കലും അതൊരു ഇതാവുന്നില്ല. അപ്പം അതിൽ നിന്ന് വാർദ്ധക്യമായിട്ടുള്ള എല്ലാവരെയും മാസാമാസം എന്തെങ്കിലും ഒരു സഹായം കൊടുക്കാൻ പറ്റുക, അത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. അതെനിക്ക് സർക്കാരിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നല്ല രീതിയിൽ കൊടുക്കും.
ജയലക്ഷ്മി, എന്ത് ഉറപ്പാണ് സ്വന്തം ഡിവിഷനിലെ മുണ്ടക്കിലേർക്ക് കൊടുക്കുന്നത്?
സ്വന്തം ഡിവിഷനിൽ കുടിവെള്ള പ്രശ്നം അതീവ രൂക്ഷമാണ്. അതായത് കോർപ്പറേഷൻ ഒരു ദിവസത്തിലാണ്
കൊല്ലം കോർപ്പറേഷനിൽ കുടിവെള്ള പ്രശ്നമാണ് പ്രധാന ഇഷ്യൂ അല്ലേ?
പ്രധാന വിഷയം. കുടിവെള്ള പ്രശ്നം, തെരുവ് വിളക്കുകളുടെ പ്രശ്നം, റോഡ് പ്രശ്നം, മാലിന്യ പ്രശ്നം, സംസ്കാര പ്ലാനറ്റുകളില്ല, അങ്ങനെ നിരവധി പ്രശ്നങ്ങളുണ്ട്. എന്തായാലും എന്റെ ഡിവിഷനിൽ ഒരുപാട് മാലിന്യ പ്രശ്നങ്ങളും കുടിവെള്ള പ്രശ്നവും മെയിനായിട്ടുണ്ട്. അതെന്തായാലും പരിഹരിക്കാൻ ഞാൻ മാക്സിമം
ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്ത രണ്ടുപേരും
ആ, തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങി.
ഉം.
എന്തില്ലെന്ന് വീട്ടിലൊക്കെ ചെന്ന് ചോദ്യം വോട്ട് ചോദിക്കുമ്പോൾ സ്വീകരിക്കുന്നുണ്ടോ?
ആ ആ നല്ല നല്ല റെസ്പോൺസ് ആണ്.
ആ ഒരു യുവത്വം വരട്ടെ എന്നാണ് അവർക്കും പറയാനുള്ളത്.
ഉം. എന്നാ അവരും പറയുന്നത്.
കാര്യം വയസ്സാൾക്കാർ മാറി പുതിയ പുതിയ ജനറേഷൻ കയറി വരട്ടെ.
കാരണം മുപ്പത് വർഷത്തെ ഇടതു ഭരണമാണ് കൊല്ലം കോർപ്പറേഷൻ, അത് അട്ടിമറിക്കുമോ?
അട്ടിമറിക്കും ഉറപ്പായിട്ട്.
മറിക്കണം, ഈ തവണ എന്തായാലും മറിക്കണം, ഉറപ്പ്
ഉറപ്പ് ഉറപ്പ് ഉറപ്പ്.
അപ്പൊ രണ്ടുപേർക്കും എല്ലാവിധ ഭാവങ്ങളും എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
ഉറപ്പ്.
ആ കോൺഗ്രസിന്റെ കൊല്ലത്തെ രണ്ട് യുവ താരങ്ങളാണ്, സ്ഥാനാർത്ഥികളാണ്. ഇവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. കൊല്ലത്ത് ഇത്തവണ യു ഡി എഫ് അട്ടിമറി വിജയം നേടുമെന്നാണ് ഇവർ കൂടി അവകാശപ്പെടുന്നത്. കൊല്ലത്ത് നിന്ന് ആർ അരുൺ രാജ്, ട്വന്റി ഫോർ.